വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വരുന്നത്. ഇന്നലെ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയുടെ ഒരു വിധി വന്നു, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള ഒരു വിധി. കോടതി വിധികളെന്ന് പറയുന്നത് ഇപ്പോൾ വെറും പൊതുബോധത്തിന്റെ കയ്യടി നേടാൻ വേണ്ടി ഉള്ള വിധികളായിട്ട് മാറിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള വിധിയാണ്. ചിലപ്പോൾ ഇതിന്റെ താഴെ പലരും തെറി കമന്റുകളും മറ്റുമൊക്കെ ഇടാം. പക്ഷേ പത്രമാധ്യമങ്ങൾ അവരൊരു അജണ്ട വെച്ചുകൊണ്ട് കുറെ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നു. വേറെ പല കേസുകളിലും പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പത്രങ്ങള് മാപ്രകള് അജണ്ടകൾ സൃഷ്ടിക്കുന്നു, ആ അജണ്ട അനുസരിച്ച് പൊതുജനം അതിനെതിരായിട്ട് സംസാരിക്കുന്നു എന്നുള്ളത്. ആ കേസിൽ ഉള്ളതുപോലെ തന്നെയല്ലേ ഈ ഒരു കേസിലും സംഭവിച്ചിരിക്കുന്നത്. ഗ്രീഷ്മ കുറ്റക്കാരി അല്ലെന്നൊന്നും ഞാനും പറയുന്നില്ല. കൊലപാതകം നടത്തിയിട്ടുണ്ട്, അത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചു. പക്ഷെ വധശിക്ഷ വിധിക്കാൻ മാത്രമുള്ള ഒരു കുറ്റം ഗ്രീഷ്മ ചെയ്തിട്ടുണ്ടോ? അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ മാത്രമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വധശിക്ഷ വിധിക്കാറുള്ളത്. ഈ കേസിൽ ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കോടതിക്ക് എന്തുകൊണ്ടത് തോന്നി എന്ന് അറിയത്തുമില്ല. ചിലപ്പോ പൊതുജനങ്ങളിൽ നിന്ന് കിട്ടുന്ന കയ്യടി, ആ പ്രശസ്തി, അതായിരിക്കാം ആ നിയമപാലകനെ അല്ലെങ്കിൽ ആ കോടതിക്ക് അങ്ങനെ തോന്നാൻ കാരണമായത് എന്ന് വേണമെങ്കിൽ സംശയിക്കാം നമുക്ക്. നിയമത്തിൽ അടിസ്ഥാനമാക്കി നമ്മൾ പറയുകയാണ് എങ്കിൽ ഇതിലും വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്ത ആൾക്കാർ സുഖമായിട്ട് ഇതിലും കുറഞ്ഞ ശിക്ഷകൾ അനുഭവിച്ച് ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വിധി തന്നെയാണ് ഈ ഒരു വിധി എന്ന് പറയുന്നത്. കാര്യം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല വധശിക്ഷ വിധിക്കപ്പെടുമെന്നുള്ളത്. നമ്മുടെ പൊതുബോധം, പ്രത്യേകിച്ച് പുരുഷാധിപത്യ സമൂഹമാണ് ഇവിടെ ഉള്ളത്. ഒരു പെണ്ണ് എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവളെ അങ്ങേയറ്റം മോശക്കാരിയാക്കണം എന്നുള്ള ചിന്തയുള്ള ഒരു വിഭാഗം ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അത് നമ്മൾ ഈ അടുത്ത് കണ്ടിട്ടുള്ള പല കേസുകളിലും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കേസുകളിൽ നിന്ന് ഇവരെയൊന്നും ന്യായീകരിക്കുകയല്ല. പക്ഷെ സ്ത്രീ ഒരു കുറ്റവാളിയായിട്ട് വരികയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ സ്ത്രീയെ അങ്ങേയറ്റം അപമാനിക്കാൻ ഇവിടെയുള്ള പുരുഷ കേസരികൾ ശ്രമിക്കാറുണ്ട്. അതിന് കാരണം വേറൊന്നുമല്ല, തങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാരെ പല കേസുകളിലും പിടിക്കപ്പെടുന്നു, ഒരുപാട് കേസുകളിൽ പിടിക്കപ്പെടുന്നു. അപ്പോൾ സ്ത്രീകളും അങ്ങനെയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇവിടെ സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസമല്ല ആവശ്യം. എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യരിൽ പല രീതിയിലുള്ള ചിന്തകളുണ്ടാകും, ക്രൂര മൈൻഡുള്ളവർ കാണും, പാവപ്പെട്ടവർ കാണും, പല രീതിയിലുള്ള ആൾക്കാർ കാണും. പക്ഷെ ഒരു കേസിൽ ഒരു സ്ത്രീ അകത്താകുമ്പോൾ ആ സ്ത്രീയെ കൊത്തിവലിക്കാൻ ആണ് പലപ്പോഴും പലരും ശ്രമിക്കുന്നത്. ബോച്ചെ ഇഷ്യൂ തന്നെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ബോച്ചയുടെ ഭാഗത്ത് നിന്നവരാണ് കൂടുതൽ. കാരണം ഓപ്പോസിറ്റ് സൈഡിൽ നിന്നത് ഹണി റോസ് ആയതുകൊണ്ടാണ്. അതിന് പകരം നടനും ബോച്ചയും തമ്മിലുള്ള ഇഷ്യൂ ആയിരുന്നു എങ്കിൽ ഈ ആൾക്കാരൊക്കെ ബോച്ചയ്ക്ക് ഇത്രത്തോളം സപ്പോർട്ട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിലെ ശരി തെറ്റുകളല്ല ഞാൻ പറയുന്നത്, ഈ സപ്പോർട്ട്, പൊതുബോധം കൊടുക്കുന്ന സപ്പോർട്ട് ആണ് പറയുന്നത്. ഇനി നമ്മൾ ഗ്രീഷ്മയുടെ കേസിൽ വന്നു കഴിഞ്ഞാൽ പോലും ഗ്രീഷ്മ തെറ്റുകാരി അല്ല എന്ന് സ്ഥാപിക്കാനല്ല ഞാൻ ശ്രമിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ ഗ്രീഷ്മയ്ക്ക് ഇത്രയും വലിയ കടുത്ത ശിക്ഷ കൊടുക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. പൊതുബോധം സൃഷ്ടിച്ച ഒരു രീതിയിൽ നിൽക്കുന്നവരാണ് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഒരാള് കുറ്റവാളിയാണ് എന്ന് മാധ്യമങ്ങൾ വിധി എഴുതി കഴിഞ്ഞാൽ നമ്മളും അങ്ങ് വിധി എഴുതുകയാണ് അയാൾ കുറ്റവാളിയാണ് എന്ന്. മാധ്യമങ്ങൾ പറയുകയാണ്, അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി അവർ പറയുകയാണ് ഈ ഒരു കേസിൽ ഈ പ്രതി ഇത്രത്തോളം ക്രൂരകൃത്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നു. അതിൽ തന്നെ പല പല മാധ്യമങ്ങൾ തെറ്റായ പല വാർത്തകളും കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് അറിയില്ല. പക്ഷെ ആ വാർത്ത ശരിയെന്ന് വിശ്വസിച്ചിട്ടാണ് നമ്മുടെ ഉള്ളിലെ പൊതുബോധം പ്രവർത്തിക്കുന്നത്. പൃഥ്വിരാജ് നായകനായ ജനഗണമന എന്ന സിനിമ കണ്ട് നമ്മളെല്ലാവരും കൈയടിച്ചിട്ടുണ്ട്. ആ സിനിമ പൊതുബോധത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ആരാണ് ഇവിടെ വാർത്തകൾ സൃഷ്ടിക്കുന്നതെന്ന് കൃത്യമായി ആ സിനിമയിലൂടെ പറയുന്നുണ്ട്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വാർത്ത മാധ്യമങ്ങൾ പറയുന്നു, മാധ്യമങ്ങൾ പറയുമ്പോൾ അത് ശരിയാണ് എന്നുള്ള രീതിയിലാണ് ആ സിനിമയിൽ കാണിക്കുന്നത്. അതുപോലെയാണ് ഇവിടെ പല കേസുകളിലും സംഭവിക്കുന്നത്. ഈ കേസുകളിലും മാധ്യമങ്ങൾ കുറെ കാര്യങ്ങൾ അവരുടേതായുള്ള ഭാവനയിൽ പൊതുബോധത്തിന്റെ കയ്യടി നേടാൻ വേണ്ടി, അതായത് പൊതുജനങ്ങളെല്ലാം സ്ത്രീകൾക്കെതിരാണ്, അപ്പോൾ സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്തയ്ക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടും എന്നുള്ള ഉറപ്പോടു കൂടിയാണ് ഇവര് ഈ വാർത്തകളെല്ലാം പടച്ചുവിടുന്നത്. സത്യത്തില് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. ഗ്രീഷ്മയ്ക്ക് അർഹമായ ശിക്ഷ കിട്ടട്ടെ, കിട്ടണ്ടെന്നൊന്നും പറയുന്നില്ല. അത് ഗ്രീഷ്മ ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ കിട്ടണം. പക്ഷേ അത് പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു ശിക്ഷയാവരുത്. കോടതിയിൽ ഗ്രീഷ്മയുടെ പ്രതിഭാഗം വാദിച്ച കാര്യങ്ങളെല്ലാം വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രായം പരിഗണിക്കണം, തെറ്റ് മനസ്സിലാക്കി പുതിയ ജീവിതത്തിലേക്ക് വരണം എന്നുള്ളതെല്ലാം ചിന്തിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് വാദിച്ചത്. ആ വാദമൊക്കെ അപ്പർ കോർട്സിൽ നിലനിൽക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോഴത്തെ ഈ കൈയടിച്ചവർ തന്നെ കോടതി ഇനി 6 മാസങ്ങൾക്ക് ശേഷം തെറി വിളിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. എന്തായാലും പൊതുബോധത്തിന് അടിസ്ഥാനമാക്കി കോടതി വിധികൾ വരുന്നത് നമ്മുടെ സമൂഹത്തിന് വളരെയധികം ദോഷം ചെയ്യും എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ എന്നോട് അനുകൂലിക്കാം, പ്രതികൂലിക്കാം. ഇതുവരെ എന്നെ കേട്ടതിന് എല്ലാവർക്കും നന്ദി. Bye bye.